അന്യം നിന്നു പോകുന്ന കാർഷിക മേഖലയിൽ കൃഷിയുടെ പ്രാധാന്യം ഇന്നത്തെ തലമുറയ്ക്ക് പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ മറയൂർ സെന്റ് മൈക്കിൾ സ്കൂളിലെ കർഷക ദിനം വേറിട്ട കാഴ്ചയായി. വിദ്യാർത്ഥികൾ കൃഷി മാതൃകാപരമായി ചെയ്തു കാണിച്ചായിരുന്നു കർഷക ദിനാചരണം സംഘടിപ്പിച്ചത്. മറയൂർ കൃഷി ഓഫീസർ അലൻ ജോണി സെബാസ്റ്റ്യൻ കർഷക ദിന സന്ദേശം നൽകി.
കരുത്താകൂ മണ്ണിന്, കാവലാകൂ മണ്ണിന്, മണ്ണറിഞ്ഞ് പണിയെടുത്ത് മുന്നേറാം കൂട്ടരെ, മുന്നേറാം കൂട്ടരെ.
അന്യം നിന്നു പോകുന്ന കാർഷിക മേഖലയിൽ കൃഷിയുടെ പ്രാധാന്യം ഇന്നത്തെ തലമുറയ്ക്ക് പരിചയപ്പെടുത്തുന്നതിനായി സ്കൂൾ കുട്ടികൾക്ക് കൃഷി എന്താണെന്ന് ബോധ്യപ്പെടുത്തുവാനായി പരിപാടികൾ സംഘടിപ്പിച്ച് മാതൃകാപരമായി മാറിയിരിക്കുകയാണ് മറയൂർ സെന്റ് മൈക്കിൾ സ്കൂൾ അധ്യാപകർ. ഇന്ന് ചിങ്ങമൊന്ന് സംസ്ഥാനമൊട്ടാകെ കർഷകരെ ആദരിക്കുന്നു. എന്നാൽ കാർഷിക മേഖലയിൽ കൃഷി എന്നുള്ളത് അന്യം നിന്ന് പോവുകയാണ്. ഇത് വീണ്ടെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മൈക്കിൾഗിരി സ്കൂളിലെ സിസ്റ്റർ സജീനയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്ക് കൃഷിയെക്കുറിച്ചുള്ള ബോധവൽക്കരണവും കൃഷി പരിപാലനം എങ്ങനെ ചെയ്യാമെന്നുള്ള മാതൃകാ പരിപാടിയും സംഘടിപ്പിച്ചത്.
കൃഷി മേഖലയിലോട്ട് എല്ലാവർക്കും വരാൻ വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷേ നമ്മൾ അവർ നമുക്ക് തരുന്നൊരു കോൺട്രിബ്യൂഷൻ സൊസൈറ്റിയിലോട്ട് മാത്രമല്ല, നമുക്ക് ഫുഡ് സെക്യൂരിറ്റി തരുന്നു. അതേപോലെ എന്താണ് നമ്മുടെ എക്കോണമിയിലോട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു. നമ്മുടെ India യുടെ ജി ഡി പിയുടെ പോലും പതിനേഴ് ശതമാനം എന്ന് പറഞ്ഞാൽ ഇപ്പോഴും കാർഷിക മേഖല തന്നെയാണുള്ളത്. അതേപോലെ തന്നെ പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ എക്കോ സിസ്റ്റം, നമ്മുടെ ഭൂമിയെ സംരക്ഷിച്ചു പോകുന്നതിലും കാർഷിക മേഖലയുടെ പങ്ക് വളരെ വലുതാണ്. ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നിങ്ങൾക്ക് ഈ പറയുന്ന രീതിയിൽ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ രീതിയിൽ നമ്മൾ പേരൻസിൻ്റെ അടുത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ എന്ത് ജോലി ഉണ്ടെന്ന് പറഞ്ഞാലും എനിക്കൊന്ന് ഈ മറയൂർ മേഖലയിലുള്ള എല്ലാവരും.
സ്കൂളിൽ ഒട്ടേറെ വിദ്യാർത്ഥികൾ പങ്കെടുത്ത് കൃഷി മാതൃകാപരമായി ചെയ്തു കാണിച്ചത് സ്കൂളിലെ മറ്റ് വിദ്യാർത്ഥികളെയും അധ്യാപകരെയും മാനേജ്മെന്റിനെയും ആകർഷിച്ചു. സ്കൂൾ മാനേജർ സിസ്റ്റർ ട്രീസ പോളിന്റെ അധ്യക്ഷതയിൽ മറയൂർ കൃഷി ഓഫീസർ അലൻ ജോണി സെബാസ്റ്റ്യൻ കുട്ടികൾക്ക് കർഷകദിന സന്ദേശം നൽകി. പി ടി എ പ്രസിഡന്റ് കൃഷിയെക്കുറിച്ചുള്ള സന്ദേശം നൽകി. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയായ കർഷകൻ ജോൺസനെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. മുപ്പത്തിയഞ്ചോളം കുട്ടികൾ പുരുഷൻ, സ്ത്രീ കർഷകരുടെ വേഷങ്ങളിൽ പ്രച്ഛന്ന വേഷ മത്സരത്തിൽ പങ്കുചേർന്നു. കർഷകദിന സന്ദേശം വിളിച്ചോതുന്ന നാടൻപാട്ടുകളും കർഷക ഗാനത്തിന് അനുസരിച്ച് ചുവടുവെച്ച് നൃത്തവും ഏറെ വർണ്ണാഭമായി. ഇന്നത്തെ തലമുറയായ വിദ്യാർത്ഥികൾക്ക് കൃഷി എന്താണെന്നും കൃഷിയാണ് ജീവനെന്നും പാഠപുസ്തകത്തിൽ പഠനത്തിനൊപ്പം വിളിച്ചോതുകയാണ് ലക്ഷ്യമെന്ന് സിസ്റ്റർ സജീന പറഞ്ഞു. News bureau, Marayur.